കൊമേഴ്സ് വിദ്യാഭ്യാസ രംഗത്തെ പരിശീലന സ്ഥാപനമായ IIC Lakshya പുതിയ ക്യാമ്പസുകളിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. എറണാകുളത്ത് ഇടപ്പള്ളിയിലും കണ്ണൂർ, കോഴിക്കോട്, തിരുവനന്തപുരം, കോട്ടയം, തൃശൂർ എന്നിവിടങ്ങളിലുമാണ് പുതിയ ക്യാമ്പസ് ആരംഭിക്കുന്നത്. ഉയർന്ന ജോലി സാധ്യതയും മികച്ച ശമ്പളവും ലഭിക്കുന്ന കോഴ്സുകൾ, അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്യാമ്പസുകൾ, മികച്ച പ്ലേസ്മെന്റുകൾ, കുറഞ്ഞ ഫീസ് എന്നിവയാണ് ലക്ഷ്യയുടെ പ്രത്യേകതകൾ. ഇടപ്പള്ളി ക്യാമ്പസ് കൂടി പ്രവർത്തനം ആരംഭിക്കുന്നതോടെ കൊച്ചിയിലെ വിദ്യാർത്ഥികളുടെ എണ്ണം 5500-ന് അപ്പുറത്തേക്ക് കടക്കുകയാണ്. ഇതിനോടകം 10,000-ൽ പരം വിദ്യാർത്ഥികൾ മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി നേടിയിട്ടുണ്ട്.
IIC Lakshya ഈ വർഷം 15 വർഷം പൂർത്തീകരിക്കുകയാണ്. അപ്പൊ ലക്ഷ്യയിൽ നമ്മൾ ഈ വർഷം 5 പുതിയ ഇന്റർനാഷണൽ ലെവൽ ക്യാമ്പസുകൾ നമ്മൾ ഓപ്പൺ ചെയ്യുന്നുണ്ട്. ഓൾറെഡി ലക്ഷ്യയുടെ 6 ക്യാമ്പസുകൾ കണ്ണൂർ, കാലിക്കറ്റ്, തൃശ്ശൂർ, കൊച്ചി, അതുപോലെ കോട്ടയം, ട്രിവാൻഡ്രം, ഇതെല്ലാ സ്ഥലത്തും നമുക്ക് ക്യാമ്പസുകളുണ്ട്. പക്ഷെ നമ്മൾ എല്ലാ ക്യാമ്പസുകളും ഒരു ഇന്റർനാഷണൽ ലെവൽ സ്റ്റാൻഡേർഡിലേക്കാണ് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യുന്നത്. Because campus, അതുപോലെ അതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ, അതുപോലെ അതിന്റെ ഒരു ഫീൽ, ആ ഒരു കാര്യങ്ങളെല്ലാം ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കുന്ന സമയത്ത് കുട്ടികൾക്ക് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ +2 കഴിഞ്ഞ സ്റ്റുഡൻസ്, അതുപോലെ ഡിഗ്രി കഴിഞ്ഞ സ്റ്റുഡൻസ്, പ്രൊഫഷണൽ കോഴ്സുകൾ പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ UG PG ചെയ്യാൻ താല്പര്യപ്പെടുന്ന സ്റ്റുഡൻസ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ലക്ഷ്യയിൽ നമ്മൾ ഇന്റഗ്രേറ്റഡ് കോഴ്സസ് ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. BCom plus ACCA, BCom plus CMA USA, അതുപോലെ MBA plus ACCA, MBA plus CMA USA, ഇതെല്ലാം ഇന്റഗ്രേറ്റഡ് കോഴ്സസ് ആണ്. അവർക്ക് BCoമിനൊപ്പം തന്നെ ACCA എന്നുള്ള ക്വാളിഫിക്കേഷൻ ചെയ്യാൻ പറ്റും. 3 വർഷം കൊണ്ട് അവർക്കൊരു ഡിഗ്രിയും ഡിഗ്രിക്കൊപ്പം തന്നെ അവർ എന്ത് ചെയ്യാം, ഒരു പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ എന്ത് ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
പ്രൊഫഷണൽ കോഴ്സ് ചൂസ് ചെയ്താൽ ക്യാമ്പസ് ലൈഫ് ഉണ്ടാവോ? ഇത് കോഴ്സ് ചൂസ് ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും ഉള്ള സംശയമാണ്. കഴിഞ്ഞ 15 വർഷമായിട്ട് ലക്ഷ്യ അക്കാഡമിക്സിന്റെ കൂടെ ഈക്വലി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന വേറൊരു ഏരിയയാണ് നിങ്ങളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്നുള്ളത്. അപ്പൊ ഇവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികൾക്കും അവർ ജോയിൻ ചെയ്യുന്ന സമയം മുതൽ അവർ പാസ് ഔട്ട് ആവുന്ന സമയം വരെ ഹാൻഡ്സ് ഓൺ ആയിട്ടുള്ള ഒരുപാട് ക്യാമ്പസ് എക്സ്പീരിയൻസ് കുട്ടികൾ എൻജോയ് ചെയ്യാറുണ്ട്. അപ്പൊ ഇവർക്ക് ഡെയിലി ആയിട്ടുള്ള അല്ലെ weekly, monthly programs, day celebrations, അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ലക്ഷ്യയിൽ ഓർഗനൈസ് ചെയ്യാറുണ്ട്, ബാച്ച് ലെവലിലും കോഴ്സ് വൈസും ഒക്കെ ആയിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസ് കിട്ടും. അതുപോലെ നിങ്ങളുടെ സ്കിൽ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് അടുത്ത വലിയൊരു ഏരിയ ആണ്. അപ്പൊ ഏതെങ്കിലും കുട്ടികൾ ക്യാമ്പസ് ലൈഫ് ഉണ്ടാവുമോ, പ്ലേസ്മെന്റ് സപ്പോർട്ട് ഉണ്ടാവുമോ, എന്തൊക്കെ സ്കിൽ ഡെവലപ്മെന്റ് പ്രോഗ്രാംസ് ആണ് കോമേഴ്സ് കോഴ്സസിന്റെ കൂടെ വരുമെന്നുള്ളത് ആഗ്രഹിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഡൗട്ടുള്ള കുട്ടികൾക്ക് സംശയമൊന്നുമില്ല, അത് ലക്ഷ്യയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ ജോയിൻ ചെയ്യുന്ന സമയം മുതൽ പാസ് ഔട്ട് ആവുന്ന സമയം വരെ, കോൺവൊക്കേറ്റ് ചെയ്യുന്ന സമയം വരെ ത്രൂ ഔട്ട് the journey Lakshya നിങ്ങളുടെ കൂടെ ഉണ്ടാവും.